കഴിഞ്ഞ ദിവസം വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് പിന്നാലെ ആര്യയുടെയും സിബിന്റെയും പഴയ പല ചിത്രങ്ങളും വീഡിയോയും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ വൈറലായ ഒരു വീഡിയോ ആയിരുന്നു ആര്യയുടെ സംരംഭമായ കാഞ്ചീവരത്തിന്റെ ഉദ്ഘാടനത്തിന് Sibin എത്തുന്നതും ആര്യയെ കെട്ടിപ്പിടിക്കുന്നതും പിന്നീട് സ്റ്റെപ്പ് കയറി ഒന്നിച്ചു പോകുന്നതുമൊക്കെ. ആ വീഡിയോയ്ക്ക് പിന്നാലെ ഇപ്പോൾ മറ്റൊരു വീഡിയോ കൂടി വൈറലായിരിക്കുകയാണ്. സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗിനിടെ നടന്ന ഒരു രസകരമായ സംഭവമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. മത്സരം നടക്കുന്നതിന്റെ അടുത്തുള്ള ചെറിയ കടയിൽ നിൽക്കുകയാണ് Sibin. കട്ട്ലറ്റും എനർജി ഡ്രിങ്കും കഴിക്കുന്നതിനിടെ സിബിന്റെ പിറകിലൂടെ Arya ഓടിയെത്തി. പെട്ടെന്ന് സിബിന്റെ കയ്യിലുണ്ടായിരുന്ന കട്ട്ലറ്റ് മേടിച്ച് Arya കഴിക്കുന്നതാണ് വീഡിയോയിൽ. ഇക്കാര്യം വീഡിയോയിലെടുക്കുന്നത് കണ്ട് രണ്ടുപേരുടെയും മുഖത്ത് ചമ്മലും നാണവും കൊണ്ട് അധിക സമയം അവിടെ നിൽക്കാതെ Arya തിരികെ മടങ്ങുകയാണ് ചെയ്തത്. സെലിബ്രിറ്റി ക്രിക്കറ്റ് മത്സരത്തിനിടെയാണ് ഈ വീഡിയോയിലെ സംഭവങ്ങൾ അരങ്ങേറിയത്. തിരികെ പോകാൻ തുടങ്ങിയ ആര്യയോട് ഡ്രിങ്ക് വേണോയെന്നും Sibin ചോദിക്കുന്നുണ്ട്. നിശ്ചയത്തിന് ശേഷം രണ്ടുപേരുടെയും ജീവിതവും മറ്റും വൈറലായതിന് പിന്നാലെയാണ് ഇപ്പോൾ വീഡിയോകളും വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ആര്യയുടെയും സിബിന്റെയും വിവാഹ നിശ്ചയം. ഉറ്റ സുഹൃത്തുക്കളായിരുന്ന ഇവർ ഒരു വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് വിവാഹമെന്ന തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഇവരുടെ ഈ തീരുമാനത്തിന് സുഹൃത്തുക്കൾക്കും ആരാധകർക്കും മാത്രമല്ല ബന്ധുക്കളും സന്തോഷത്തിലാണ്. ഇവരുടെ വിവാഹം ഉടൻ തന്നെയുണ്ടാകും. രജിസ്റ്റർ ഓഫീസിലിട്ടിരുന്ന ഇവരുടെ രേഖയും എല്ലാം വൈറലായിരുന്നു. ഇരുവരുടെയും രണ്ടാം വിവാഹമാണിത്. ആര്യയും സിബിനും വർഷങ്ങളായി ഉറ്റ സുഹൃത്തുക്കളാണ്. അതിനാൽ തന്നെ നിശ്ചയവിവരം പങ്കുവച്ചുള്ള പോസ്റ്റ് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് സിബിനും ആര്യയ്ക്കും ആശംസകളുമായി രംഗത്തെത്തുന്നത്. സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇരുവർക്കും ആശംസകൾ നേർന്നു. ആര്യയുടെ ജീവിതത്തിലുണ്ടായ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പമുണ്ടായിരുന്ന ആളാണ് Sibin. ആത്മസുഹൃത്തുക്കൾ മുൻപും ഈ ഇൻഡസ്ട്രിയിൽ ഒന്നായെങ്കിലും ഈ വാർത്ത ആരാധകർക്ക് ഏറെ സന്തോഷമാണ് നൽകിയത്. പ്രത്യേകിച്ചും ജാതിയോ മതമോ മറ്റു വിഷയങ്ങളോ ഒന്നും ഇരുവരെയും ബാധിച്ചില്ല എന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഇരുവരും ദീർഘകാലമായി സുഹൃത്തുക്കളായിരുന്നു. എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും ഒപ്പമുണ്ടായിരുന്ന ആള് ഇപ്പോൾ ജീവിതത്തിലേക്ക് പാർട്ണറായി വരുന്ന സന്തോഷം ആര്യയും സിബിനും മറച്ചുവെച്ചില്ല. ഇരുവരും പങ്കുവച്ച പോസ്റ്റിൽ അത്രയും അവരുടെ സന്തോഷം നിറഞ്ഞു നിന്നു. ഇത്രയും കാലം തന്റെ ജീവിതത്തിലെടുത്ത തീരുമാനങ്ങളിൽ പലതും തെറ്റായിരുന്നു. എന്നാൽ ഇപ്പോൾ എൻ്റെ ചോക്കി എൻ്റെ ലൈഫിലേക്ക് വരുമ്പോൾ എൻ്റെ ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നു. എന്നെ ഏറ്റവും മനസ്സിലാക്കിയ ആളാണ് എൻ്റെ ചോക്കിയെന്ന് Sibin കുറിച്ചിരുന്നു. തിരുവനന്തപുരത്തൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ് Arya ജനിച്ചത്. അച്ഛൻ സതീഷ് ബാബുവും ആദ്യം ഗൾഫിലും പിന്നീട് ആശുപത്രിയിൽ അസിസ്റ്റന്റ് അക്കൗണ്ടന്റുമായി ജോലി ചെയ്തു. അമ്മ ഹൗസ് വൈഫാണ്. ഒരു സഹോദരിയുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.